അത് ഹരിഹരന്റെ പ്രസ്താവനയേക്കാൾ എന്നെ ആശങ്കപ്പെടുത്തുന്നത് അവിടെ കൈയടിച്ച നേതാക്കളുടെ മാനസിക അവസ്ഥയാണ്. അവരുടെ മുന്നിൽ ഒരു സ്ത്രീ ഒരു ലൈംഗിക വസ്തു മാത്രമായി അധപതിച്ചു പോകുന്നു എന്നുള്ളത് കേരളം വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിലുള്ള ആദ്യത്തെ അഭിപ്രായം. എസ് ഹരിഹരന്റെ പ്രസംഗം തീർന്നതിനു ശേഷം തുടർന്ന് പ്രസംഗിച്ച ഒരു നേതാവും ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരസ്വസ്ഥതയും പ്രകടിപ്പിച്ചിട്ടില്ല, പൊതുസദസ്സിൽ അത് പറഞ്ഞിട്ടില്ല. അത് ആ വേദിയിൽ വെച്ച് തന്നെ ഇവിടെ പരാമർശിച്ചൊരു വിഷയത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്ന് പറയണമായിരുന്നു പ്രതിപക്ഷ നേതാവ്. അതല്ലെങ്കിൽ ഷാഫി പറമ്പിൽ പറയണം. ഇതാദ്യമായിട്ടല്ലല്ലോ ഷാഫി പറമ്പിൽ ഇങ്ങനെ ഈ വിഷയത്തിൽ വൈകി പ്രതികരിച്ചു എന്നൊരു ആരോപണം നേരിടുന്നത്. ഇത് 21-ാം നൂറ്റാണ്ടിന്റെ കാൽഭാഗം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോഴും നമ്മൾ നിൽക്കുന്നത് ഗ്രാനി സെക്സ് വീഡിയോയ്ക്ക് വേണ്ടി താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വർഗമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേരിൽ സ്ത്രീ പൊതുസമൂഹത്തിൽ വരുമ്പോൾ അവൾ ശരീരം മാത്രമാണ്, നീ ശരീരം മാത്രമാണ് എന്ന് ആവർത്തിക്കപ്പെടുന്ന ഭർസനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു നാടായി നമ്മൾ മാറുന്നു എന്നത് നമ്മളെ ലജ്ജിപ്പിക്കേണ്ടതാണ്. അതിന് ഹരിഹരൻ മാത്രമല്ല ഉത്തരവാദി. ഹരിഹരനോടൊപ്പം ഹരിഹരന്റെ വാക്കുകൾക്ക് കൈയടിച്ച എല്ലാ നേതാവും, ഓരോ നേതാവും കുറ്റക്കാരനാണ് എന്നുള്ളതാണ്. ഇതിനു മുമ്പും സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ അതൊക്കെ ഷെയർ ചെയ്യപ്പെടും എന്ന് പറഞ്ഞൊരു നേതാവിനെ നമുക്കറിയാമല്ലോ. ഈ പ്രസ്താവനകൾ നടക്കുന്ന സമയത്ത് UDFിലെ നേതാക്കൾ ഒരാളും ഗ്രാനി സെക്സ് വീഡിയോ ആവശ്യപ്പെട്ട നേതാവിനെ പുറത്താക്കിയതായിട്ട് നമ്മൾ കേട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ മോർഫ് ചെയ്ത നേതാവിനെ പുറത്താക്കിയതായിട്ട് നമ്മൾ കേട്ടില്ല. അവർ പൂർണ്ണമായിട്ടും തള്ളിപ്പറഞ്ഞ് തെരഞ്ഞെടുപ്പിന് മുമ്പ് എത്തുന്നില്ല. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്.